യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ റംബുട്ടാൻ്റെ വിളവെടുപ്പിൻ്റെ വീഡിയോയാണ്. അതായത് N18 എന്ന് പറയുന്ന റംബുട്ടാനാണ് ഇന്ന് നമ്മൾ വിളവെടുക്കാൻ പോകുന്നത്. നമുക്കതിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. എന്ന മരത്തിൽ നിന്നാണ് നമ്മൾ വിളവെടുക്കാൻ പോകുന്നത്. പാകമായി കിടക്കുന്ന റംബുട്ടാനിലെ N18 എന്ന വെറൈറ്റിയാണ് കാണുന്നത്. വളരെ ചെറിയ മരമാണ്, അതുകൊണ്ട് തന്നെ അത് വെയിറ്റ് താങ്ങാതെ ചെരിഞ്ഞാണ് നിൽക്കുന്നത്. ഇത് ഒരുപാട് കായ്കളുണ്ട്, നിറച്ചും കായ്ച്ചു കിടക്കുകയാണ്. കുറേയെല്ലാം കിളി കൊണ്ടുപോയി. കിളി കൊണ്ടുപോയതിൻ്റെ ബാക്കിയാണ് നമ്മളിന്ന് വിളവെടുക്കാനായിട്ട് പോകുന്നത്. ഇത് കുറച്ച് ദിവസമായിട്ട് ഒരു കളറായിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് കറക്റ്റ് റെഡായത്. പക്ഷെ കംപ്ലീറ്റ് റെഡായിട്ടില്ല. ഇനിയും കുറച്ചുകൂടി റെഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ നമുക്ക് കിളി കൊണ്ടുപോകാൻ തുടങ്ങിയതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ല. ഇന്ന് നമ്മൾ വിളവെടുക്കുകയാണ്. ആ കംപ്ലീറ്റ് റെഡായിട്ടുള്ള പഴങ്ങൾക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവും. ചെറിയൊരു ഓറഞ്ച് കളറുള്ളതിന് അത്ര മധുരം ഉണ്ടാവില്ല, എന്നാലും കുഴപ്പമുണ്ടാവില്ല, ഫ്ലഷി ആയിരിക്കും. ഓരോ കൊലയിലും ഒരു 10-20 കായെങ്കിലും ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. N18 കൂടാതെ തന്നെ നമുക്ക് മഞ്ഞ കളറിലുള്ള rambuttan ഉണ്ട്, അതുപോലെ തന്നെ സ്കൂൾ ബോയ് ഉണ്ട്, സീസറുണ്ട്. പക്ഷേ നമുക്കതൊന്നും കായ്ച്ചിട്ടില്ല. ഇപ്പോൾ കായുള്ളത് ഈ N18 മാത്രമാണ്. നമ്മൾ പറിക്കുകയാണ്, ഓരോന്നോരോന്നും പറിച്ചെടുക്കുകയാണ്. നല്ല മഴയുള്ളതുകൊണ്ട് നമ്മൾ കോട്ടൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. ഓരോന്നോരോന്ന് പറിച്ച് നമ്മൾ ബേസിനിലേക്ക് ഇടുകയാണ്. അധികം പൊക്കമില്ലാത്ത മരമായതുകൊണ്ട് നമുക്ക് നിലത്ത് നിന്ന് തന്നെ പറിക്കാൻ പറ്റും, ഓരോന്നോരോന്ന് പറിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മൾ നട്ട മരത്തിൽ നിന്ന് നമ്മൾ പറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഖമുള്ള കാര്യം തന്നെയാണ്. പിന്നെ കീടനാശിനിയൊന്നുമില്ല, നമ്മൾ തീർത്തും ജൈവ രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ചാണകപ്പൊടി അതുപോലെ ജൈവവളങ്ങൾ മാത്രമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഈ മരം വെച്ചിട്ട് ഏകദേശം 5 വർഷത്തോളമായി. കഴിഞ്ഞ വർഷം ഒരു കുറച്ച് കായ ഇതാ ഉണ്ടായിരിക്കുന്ന കൊല കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം മധുരം ഉണ്ടോ എന്നുള്ളത്. നല്ല ഫ്ലഷിയാണ്, നല്ല ജ്യൂസിയാണ്, നല്ല ടേസ്റ്റുമുണ്ട്, അടിപൊളിയാണ്. ഇത് പിന്നെ N18 ആയതുകൊണ്ടുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ കുരു അതിൽ നിന്ന് വിട്ട് പോകും. അപ്പോൾ ഫ്ലഷ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. സാധാരണ നാടൻ ഇനങ്ങളിൽ ആ കുരുവിൽ നിന്ന് ആ ഫ്രൂട്ട് വിട്ടു പോകില്ല, അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഈ N18-ൻ്റെ ഒരു പ്രത്യേകത അത് കുരുവിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടും എന്നുള്ളതാണ്. നമ്മൾ ബാക്കിയെല്ലാം പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ബേസിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കിളികൾ കൊണ്ടുപോകുന്നതുകൊണ്ടാണ് നമ്മളിപ്പം കൂടുതൽ പറിക്കുന്നത്, അല്ലെങ്കിൽ ഒരാഴ്ചയോടെ കഴിഞ്ഞാൽ പറിച്ചാലും മതി.
ഇപ്പോൾ നമ്മൾ പറിച്ചത് ഏകദേശം ഒരു ബേസിൻ നിറച്ചാകാറായിട്ടുണ്ട്. ഏകദേശം ഒരു 10 കിലോയിൻ്റെ അടുത്ത് പറിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണിപ്പോൾ നമ്മൾ കാണുന്നത്. ഏകദേശം ഇത്രയും ഒരു ബേസിൻ നിറച്ച് തന്നെയുണ്ട്. നല്ല ഫ്രൂട്ടാണ്, നല്ല മധുരമുള്ള ഫ്രൂട്ട്. എന്തായാലും വീട്ടിലൊരു rambuttan എന്തുകൊണ്ടും നടുന്നത് നല്ലതായിരിക്കും. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതൊക്കെ 1-2 ദിവസം കഴിഞ്ഞായിരിക്കും നമ്മുടെ കയ്യിലെത്തുക. ഇപ്പോൾ ഈ ടേസ്റ്റ് ഇന്ന് നമ്മൾ പറിക്കുന്നതിൻ്റെ ഈ ടേസ്റ്റ് നാളെ കിട്ടത്തില്ല. 2 ദിവസം കഴിയുമ്പോഴത്തേനും അത് കുറച്ചുകൂടെ അത് വെള്ളമൊക്കെ അങ്ങ് പോയി ഒരു ഫ്രഷ്നെസ് പോകും. അപ്പം നമ്മൾ നട്ട് നമ്മൾ പറിച്ച് നമ്മൾ പറിച്ചെടുക്കുന്ന അപ്പം തന്നെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഒരു ഫ്രൂട്ടിനും കടയിൽ നിന്ന് വാങ്ങുന്നതിന് കിട്ടത്തില്ല. അതുകൊണ്ട് വീട്ടിൽ സ്ഥലമുണ്ടെങ്കിൽ എല്ലാവരും തീർച്ചയായും നടേണ്ട ഒരു ഇനം തന്നെയാണ് N18 rambuttan. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി ഇനി അത് നമുക്ക് ടേസ്റ്റ് നോക്കാനുള്ള ആൾ വന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാനുള്ള ആൾ നമുക്ക് തിന്ന് നോക്കിയിട്ട് എങ്ങനെയാണ് അതിൻ്റെ കാര്യം, സാധാരണ റംബുട്ടാനും N18-ഉം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊക്കെ ആൾ പറയും. നമുക്ക് നോക്കാം. അപ്പോൾ ഒരെണ്ണം എടുത്തിട്ട് ടേസ്റ്റ് നോക്ക്. എടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് കുരു എടുക്കുക. അതിൻ്റെ കുരു പെട്ടെന്ന് വിട്ടു പോരുമോ? ഒന്ന് കാണി.
ഇതിന്റെ ഫസ്റ്റ്, അതായത് ഔട്ടർ ലെയർ നമ്മൾ ജസ്റ്റ് കടിക്കുമ്പോൾ തന്നെ പോരും.
ആ, നോക്ക്, അത് കുരു വേറെ സെപ്പറേറ്റ് ആക്കാം എളുപ്പത്തിൽ.
അതായത് കുരു വേറെ സെപ്പറേറ്റ് ആക്കാനായിട്ട്.
ഓക്കെ, ഒന്ന് കാണിക്ക്.